ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്ക അവിയലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒന്നാണ് ചക്ക അവിയൽ എന്ന് പറയുന്നത്. ചക്കയ്ക്ക് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം, പച്ച ചക്ക വെച്ചിട്ടും പഴുത്ത ചക്ക വെച്ചിട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിലെനിക്ക് അതിലേറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ചക്ക അവിയൽ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലെ ചക്കയാണത്. ഇത് നന്നായിട്ട് ഇത്തവണ ഒരുപാട് ചക്ക പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ തന്നെ നമുക്ക് ചക്കയുണ്ട്. എനിക്കധികം തോട്ടിയുടെയോ അല്ലെങ്കിൽ ഒന്നിൻ്റെ ആവശ്യം തന്നെയില്ല. താഴത്ത് നിന്ന് തന്നെ എനിക്ക് അത് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ ഈ ചക്കയാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇത് എന്ത് പരുവമാണ്, അവിയൽ വെക്കണോ. ഇതാ ഞാനിനി അവിയലിലേക്ക് ഇടാനുള്ള പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങ അതും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതും ഒരു ചെറിയ മാവാണ്. അപ്പോൾ അതിൽ നമുക്ക് മാങ്ങ കുറച്ചുണ്ടായിരുന്നു, നേരത്തെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അത് നല്ല ഒരു ഒരുവിധം വലിപ്പം ഉണ്ടാകാൻ മതിയെ നമുക്ക്. അപ്പോൾ അതാ ഇനി ചക്ക അവിയൽ വയ്ക്കണതിലേക്ക് ഏറ്റവും വലിയ ഒരു പണി എന്ന് പറയുന്നത് അത് നന്നാക്കി എടുക്കൽ തന്നെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകളിലൊക്കെ ഒരുപാട് പേരുണ്ടാവും. അമ്മുമ്മ ഉണ്ടാവും, അപ്പൂപ്പനുണ്ടാവും, അല്ലെങ്കിൽ അമ്മായിമാരുണ്ടാവും, അങ്ങനെ കസിൻസൊക്കെ ആയിട്ട് കുറേ പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിരുന്ന് നന്നാക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടേ അല്ല. പക്ഷേ ഇപ്പം കാലം മാറി. ഇപ്പോൾ വീടുകളിലൊക്കെ ചിലപ്പം അച്ഛനും അമ്മയും കുട്ടികൾ ഒന്നോ രണ്ടോ പേരുണ്ടാവും. ചിലപ്പോൾ അതും ഉണ്ടാവില്ല. അവരൊക്കെ മുതിർന്ന വല്ല സ്റ്റഡീസിനൊക്കെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തനിച്ചിരുന്ന് ചെയ്യുമ്പോൾ നമുക്കതൊരു ഒരിതാണ്. പക്ഷെ അത് ഇഷ്ടത്തോടെ ചെയ്താൽ കുഴപ്പമില്ല. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് ചക്ക നന്നായിട്ട് വെട്ടി മുറിച്ച് തരാനായിട്ട് ഹസ്ബൻഡ് നന്നായിട്ട് സഹായിക്കും. ആളാണത് നന്നായിട്ട് വെട്ടുക. പിന്നെ ഇതിങ്ങനെ ചുള പറിച്ചെടുക്കലും നന്നാക്കലൊക്കെയാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചക്ക വെയിൽ വയ്ക്കുമ്പം എനിക്കതിനെ മടൽ കുറച്ചിടുന്നത് ഇഷ്ടമാണ്. അതും കൂടി നമ്മൾ ചേർത്താൽ നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. എന്തോ അങ്ങനെയൊക്കെ നമ്മൾ ആദ്യമേ ശീലിച്ചത് കൊണ്ടായിരിക്കാം ചിലപ്പം. അപ്പോൾ എന്തായാലും ഞാൻ നന്നാക്കി എടുക്കുകയാണ്. ഞാനിങ്ങനെ ഇരുന്ന് നന്നാക്കും. എൻ്റെ ഞങ്ങളുടെയൊക്കെ ഒരു കുട്ടിക്കാലം പഴയ സമയത്ത് വീട്ടിലൊക്കെ അച്ഛനും അമ്മയും അമ്മമ്മയും നല്ലമ്മയും അങ്ങനെ കുറേ അമ്മമാരും അമ്മായിമാരും ഒക്കെ ഉണ്ടായിരുന്ന സമയം ഓർത്തു പോവാണ്. അപ്പോൾ ഒക്കെ നമ്മൾ ചക്ക ഇടുമ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ചക്ക നന്നാക്കുക. അതൊരു അതൊരു രസമാണ് കേട്ടോ. നമ്മളൊരു ഒരു എന്താ പറയുക, കഴിക്കാനുള്ളൊരു ആഹാരം ഉണ്ടാക്കണതും അതിനപ്പുറം കുറേ കാര്യങ്ങൾ കൂടി അതിലുണ്ട്. ഒരുപാട് പഴയ പഴയ കഥകൾ ആ സമയത്ത് നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. ചിലപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരൊക്കെ വരും. അപ്പോൾ കുറേ നാട്ടിലുള്ള കോമഡികളും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. ഇപ്പം ഞാനൊരു ചക്കവിയൽ ഉണ്ടാക്കണതിന് എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ പാചകം ചെയ്യുമ്പം ആ ഒരു കാര്യം മാത്രമല്ല, ചിലപ്പം പല ഓർമ്മകളും കൂടിയുമാണ് എനിക്ക് ഓരോ സമയത്തും ഓരോ ഇത് ചെയ്യുമ്പോഴും കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ചില ആൾക്കാർക്കെങ്കിലും ഇപ്പം ഈ ചക്കയൊക്കെ എന്താ പറയുക, നേരിട്ട് നമ്മുടെ സ്വന്തം വീട്ടിലെ പ്ലാവിൽ നിന്നൊക്കെ മുറിച്ചെടുത്ത് ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ അന്യം നിന്ന് പോകുന്ന കാല കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. വെളിയിലുള്ളവർ അല്ലെങ്കിൽ വേണ്ട ടൗണിൽ തന്നെയുള്ളവരൊക്കെ ആണെങ്കിലും ഇതെല്ലാം കാശ് കൊടുത്തിട്ടാണ് ഒരു ചെറിയ കഷ്ണം ചക്ക പോലും വാങ്ങിക്കുന്നത്. അപ്പം ഇങ്ങനെ കാണാനും താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഇത്രയൊക്കെ ഈ വീഡിയോയിൽ കുറച്ചൊക്കെ നമ്മളിങ്ങനെ ഉൾപ്പെടുത്തും. അത് കാണാൻ താല്പര്യമുള്ളവർ സ്കിപ്പ് ചെയ്ത് പോവാട്ടോ, നമുക്കൊരു ഇതുമില്ല. അപ്പം ഞാൻ എന്തായാലും നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കഷ്ടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഒരു സ്പൂൺ, ഉപ്പുപൊടി, ഇത്രയും പൊടികളാണ് നമുക്ക് ചേർക്കേണ്ടത്. പിന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനപ്പോൾ ഒരു കാര്യം കൂടിയും പറഞ്ഞോട്ടെ, നമ്മൾ ഞാൻ പറഞ്ഞു പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങയാണ് എടുത്തത്. അപ്പം മാങ്ങ ഞാൻ ഇതിനൊപ്പം ചേർക്കുന്നില്ല, കാരണം ചില മാങ്ങകൾ പെട്ടെന്ന് വെന്ത് അലിഞ്ഞു പോകും. അപ്പം നമ്മൾ അവിയൽ വയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങനെ കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. പുഴുക്കൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് നന്നായിട്ട് കുഴഞ്ഞാലും പ്രോ അതൊരു പ്രശ്നമല്ല. പക്ഷെ അവിയൽ കുറച്ച് ഒരു ഇത്തിരി കുഴയാം, അതിൽ കൂടുതൽ കുഴഞ്ഞാൽ കൊള്ളില്ല. അപ്പം ഞാനതുകൊണ്ട് മാങ്ങ പെട്ടെന്ന് അത് അലിഞ്ഞു പോകുന്നതുകൊണ്ട് അപ്പം ഇട്ടിട്ടില്ല. അത് എന്തായാലും ഈ ചക്ക ഒന്ന് പതുക്കെ ഒന്ന് തിളച്ചൊന്ന് വേവൊന്ന് വെന്ത് തുടങ്ങുമ്പോഴാണ് ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പം ഞാനിതിൽ ചക്കയുടെ മടലും ചുളയും കുരും അരിഞ്ഞിട്ടിട്ടുണ്ട്. കുരു നമ്മൾ ഈ എടുത്ത ചക്കയുടെ മുഴുവൻ കുരു വേണമെന്നില്ല, അതിൻ്റെ കുറവായാലും കുഴപ്പമില്ല, കുറവ് മതി. അപ്പോൾ അതാ ഞാൻ മാങ്ങ നുറുക്കിയെടുത്തിട്ടുണ്ട്, അതും നീളത്തിൽ തന്നെ നുറുക്കിയെടുത്തു. ഇനി ഞാൻ പറഞ്ഞല്ലോ, ചക്ക ഒന്ന് ഒരുവിധം പതുക്കെ ഒന്ന് വെന്ത് കഴിയുമ്പം നമ്മൾക്ക് ഈ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഇളക്കി നോക്കാം, അതിൽ ഉപ്പൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ എരിവൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് എന്താണ് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തേങ്ങ വേണം. തേങ്ങ, ഉള്ളി, ജീരകം, കരിവേപ്പില, വെളിച്ചെണ്ണ, ഇത്രയും സംഭവങ്ങളാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും അതും കൂടി റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനി ഒന്നിരുന്ന് വേവണം. അപ്പോൾ അതാ ഞാൻ കാണിച്ചല്ലോ, കാണിച്ച പോലെ തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്താൽ മതി. ഒരുപാട് അരച്ച് പേസ്റ്റ് വെണ്ണ പോലെ ആക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക മിക്സിയിൽ വെച്ചിട്ട്. ഇനി കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് നോക്കാം, കാരണം പുളിയൊക്കെ ചേർത്തു, എല്ലാം ചേർത്തുല്ലോ. ഇനി ഇതിലെന്തെങ്കിലും പോരായ്മയുണ്ടോ? ഇപ്പം മാങ്ങ പുളി കുറവാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ഇത്തിരി പുളിയും കൂടിയും പിഴിഞ്ഞ് ചേർക്കാം. പക്ഷേ ഇതിക്ക് കറക്റ്റായിരുന്നു മാങ്ങ. ആ ഒരു മാങ്ങയ്ക്ക് നന്നായിട്ട് ആവശ്യത്തിനുള്ള പുളി ഉണ്ടായിരുന്നു. അപ്പോൾ പുളിയും ഉപ്പും എരിവൊക്കെ കണക്കാണ്. ഇനി അതിലേക്ക് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയും ഈ ഒതുക്കിയെടുത്തത് ഉള്ളിയും ജീരകമൊക്കെ ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം അപ്പേക്കും നല്ലൊരു മണം വരും കേട്ടോ, ഈ കറിവേപ്പിലയുടെയും ഉള്ളിയും തേങ്ങയൊക്കെ ചതച്ചതിൻ്റെയും പിന്നെ ഈ ചക്കയും ഒക്കെ കൂടി ചേർന്നിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ചക്ക അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതിന് ഒരുപാട് മൂത്ത ചക്കയല്ല നല്ലത്, ഒരുവിധം ഞങ്ങൾ കൊത്തച്ചക്ക എന്ന് പറയും. അങ്ങനെ വേറെ സ്ഥലങ്ങളിൽ പറയുമോയെന്ന് എനിക്കറിയില്ല. അധികം മൂക്കാത്ത ചക്ക അത്ര തന്നെ. അധികം മൂക്കാത്ത ചക്ക എടുത്തിട്ടാണ് നമ്മൾ അവിയൽ വെക്കുക. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കൂട്ടി നമുക്ക് ദൂരം വേണമെങ്കിലും ചോറുണ്ണാം. അതൊക്കെയാണ് കുഴപ്പം, ചോറ് കൺട്രോളാക്കാൻ പറ്റില്ല. പിന്നെ ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, നമുക്ക് വൈകുന്നേരം വേണമെങ്കിൽ വെറുതെ ചായയുടെ കൂടെയൊക്കെ കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുറച്ച് ചക്കവിയലൊക്കെ കഴിക്കാനായിട്ട് നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതാ ഇവിടെ തന്നെ അടിപൊളിയായിട്ടുള്ള ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിലപ്പോൾ നമുക്കിതിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുരിങ്ങാക്കോല് ചേർക്കാം. പണ്ട് ഞങ്ങൾ എൻ്റെ അമ്മായി തൊട്ടപ്പുറത്ത് താമസിക്കുമായിരുന്നു. അമ്മായി അവിയൽ വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് ഉണക്കച്ചെമ്മീനും ചേർക്കും. അത് വേറൊരു ടേസ്റ്റാട്ടോ. മുരിങ്ങാക്കോലും ഉണക്കച്ചെമ്മീനും ഈ ചക്കയും കൂടിയും വരുമ്പം അതെല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇനി എപ്പോഴെങ്കിലുമൊക്കെ വയ്ക്കുമ്പം അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക എല്ലാവരും. അപ്പോൾ ദാ അടിപൊളി ചക്കവിയൽ റെഡി ആയിട്ടുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്.